വീണ്ടും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു അരും കൊല നടന്നിരിക്കുന്നു. അതും നമ്മുടെ തലസ്ഥാന നഗരിയിൽ. വെള്ളറടയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊന്നു. കിളിയൂർ സ്വദേശി ജോസ് ആണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിനു ശേഷം മകൻ പ്രദീപ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ഇയാൾക്ക് 28 വയസ്സ് മാത്രം പ്രായം. മെഡിക്കൽ വിദ്യാർത്ഥിയാണ് പ്രദീപ് എന്നാണ് വിവരം. ചൈനയിൽ MBBS പഠിക്കുകയായിരുന്നു. കൊറോണ കാലത്ത് വിദ്യാഭ്യാസം മുടങ്ങി നാട്ടിലെത്തിയതെന്നാണ് വിവരം. സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കാത്തതിനാലാണ് അച്ഛനെ കൊലപ്പെടുത്തിയതെന്ന് പ്രദീപ് പോലീസിനോട് പറഞ്ഞതായും വിവരമുണ്ട്. പ്രതിയെ ഇന്നലെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതി ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ തന്നെ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ചോദ്യം ചെയ്യലും തുടരുകയാണെന്നാണ് കിട്ടിയ വിവരം. അതുകൊണ്ട് തന്നെ ഉച്ച സമയങ്ങളിൽ പ്രതിയെ തെളിവെടുപ്പിനായി സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുകയും കൂടുതൽ തെളിവെടുപ്പ് നടത്തുകയും ചെയ്യുമെന്നാണ് കിട്ടിയ വിവരം. ആ കൊലപാതകത്തിന് ഏക സാക്ഷി എന്ന് പറയുന്നത് അമ്മ മാത്രമായിരുന്നു. ആ സംഭവം നടക്കുന്ന ആ സമയത്ത് തന്നെ അമ്മ ബോധക്ഷയം സംഭവിക്കുകയും നിലത്ത് വീഴുകയും ചെയ്തു എന്നായിരുന്നു കിട്ടിയ വിവരം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളം നടുങ്ങിയ ഒരു കേണൽ ജിൻസ് രാജ എന്ന കൊലപാതകിയുടെ ഒരു കഥ. സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും വെട്ടിക്കൊന്ന് ചുട്ട് എരിച്ച ആ അതിക്രൂരമായ കൊലപാതകത്തിന് ശേഷം ഇതേ ഇപ്പോഴും 2025 ആവുമ്പോഴത്തേക്കും കൊലപാതകങ്ങളുടെ പരമ്പര കൂടിക്കൂടി വരുന്നു. ഇതിന് കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതിന്റെ കാരണം എന്തായിരിക്കും? എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു? ആരാണ് ഇതിന് ഉത്തരവാദി? ആർക്കാണ് ഇതിന് ഉത്തരം പറയാൻ കഴിയുക?